ആണോ? ഒഴിച്ചടാ.
അത് അതില് വലിയ രസം എന്താണെന്നറിയോ, രാവിലെ
എന്നിട്ടോ? ആ.
ആ, എന്നിട്ട് എന്താണ് അതിന്റെ ചില്ലുമ്മ സ്ക്രാച്ച് ആക്കി വെച്ചിട്ടുണ്ടോ?
സ്കൂളിലേക്ക് വിട്ടാക്കിയില്ലേ,
അയ്യേ, നാണെന്നാക്കിയില്ല എപ്പോ.
രാവിലെ ഞങ്ങള് സ്കൂളിലേക്ക് പോണതിന് മുന്നേ ഉള്ള കൂട്ടിയിട്ട് പോയിട്ട് പ്ലേ ബട്ടൺ മേടിച്ചിടും.
ആ.
മേടിച്ചിട്ട് വന്ന് വീട്ടിൽ തുറന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യണമല്ലോ നമ്മുടെയാണോ അത് വേറെ എന്തെങ്കിലും ആണോന്ന്.
ഉം. ഓ.
അത് പേര് മാത്രം നോക്കിയിട്ട് അങ്ങനെ വെച്ചു. ഇവള് സ്കൂളിലേക്ക് കയറി ഓടിയത് അവളുടെ ടീച്ചർമാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഓടിപ്പോയി ഇവള് ക്ലാസ് ടീച്ചറെ പോയി കെട്ടി പിടിച്ചിട്ട് ടീച്ചറെ ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടി, ടീച്ചറെ പ്ലേ ബട്ടൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടായിരുന്നു.
ആ.
അപ്പൊ ടീച്ചർ ചോദിച്ചു എന്താണ് സംഭവം കിട്ടും.
ഉം.
അപ്പൊ പറഞ്ഞു ഇങ്ങനെ പ്ലേ ബട്ടൺ കിട്ടി പറഞ്ഞപ്പോ കുട്ടീന്റെ സന്തോഷം കണ്ടില്ലേന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു. അത് ഭയങ്കര ഒരു എനിക്കും അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്.
അത് ഭയങ്കര ഹാപ്പി ആയല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാല് ഇവളുടെ ബർത്ത്ഡേയുടെ സമയത്താണ് ആ പ്ലേ ബട്ടൺ കിട്ടിയത്.
ഉം.
അപ്പം ഇവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും വെച്ചാൽ നമ്മുടെ ഈ പ്ലേ ബട്ടൺ കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല.
ഉം.
ഒരു നമുക്ക് ഇത്ര ഫോളോവേഴ്സ് ആയി അതിനുള്ളൊരു അച്ചീവ്മെന്റ്, ഒരു അവാർഡ് യൂട്യൂബ് തരണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. യൂട്യൂബ് തരുന്നതാണ്.
നമുക്ക് അല്ലാണ്ട് അതുകൊണ്ട് ജീവിക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് ഇത് തൂക്കി വിറ്റാൽ പോലും ഒരു ചായ കൊടുക്കാനുള്ള പൈസ കിട്ടില്ല അല്ലേക്ക്. എന്നാലും അതൊരു സാധനം, ആ ഒരു സാധനത്തിനുള്ള വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് പണം കൊണ്ട് ഇതല്ല, അല്ലാത്തൊരു വാല്യൂ ആണ്, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു സാധനം.
ഉം.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമുക്ക് ആൾക്കാർ കാണുമ്പോൾ പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, പ്ലേ ബട്ടൺ കിട്ടിയില്ലേ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ചോദിക്കുമ്പോ സന്തോഷം. എന്നിട്ടോ നിങ്ങള് പ്ലേ ബട്ടണിൽ സ്ക്രാച്ച് ആക്കി വെച്ചോ?
അയ്യേ, ആരും കൂടി കണ്ടിട്ടില്ല.
ആ,
അളിയനോണോ അറിയായിരിക്കും.
ആ.
പോടാ.
എന്താണ് കണ്ടപ്പോ എന്താ തോന്നിയത് പ്ലേ ബട്ടൺ കണ്ടപ്പോ?
കണ്ടപ്പോ ഒന്നും തോന്നിയൊന്നുമില്ല. എവിടെ ചോദിച്ചോ?
നല്ല അതിശയം, ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ആ, ആദ്യമായിട്ടല്ലേ കാണും. ആ. ഇതിന്റെ നിന്റെ അനിയൻ ഇത്
അല്ല,
ഈ ഇതേത് മണ്ണ അതവൻ.
ഇതവൻ ഇതവൻ തന്നെ, അതൊക്കെ തന്നെ.
അതോ അത് ചേട്ടനും അനിയനും.
ഇത് രണ്ടും ചേട്ടൻ
ആ,
നിങ്ങള് വീട്ടിൽ അടി കൂടുവോ?
അതിനെ കൂടോന്നോ
വീട്ടിലെ പൊരിഞ്ഞടിയാണ് ദിവസം.
പൊരിഞ്ഞടിയാണ്.
അതിന് പ്രാന്താ എന്നെ പിടിച്ചടിക്കും.
ഷോ
നിന് മൈക്കില്ല, സൈഡ് മൈക്കില്ല.
വീട്ടില് മാത്രല്ല ഈ കാണും
എന്നതാണ്
അതിലേ
ഇവന്മാര് ഇവിടെ അടി കൂടിയുണ്ടല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഓടും.
ഇവിടുത്തെ അടി ഒന്നുമല്ല, ഇവിടുത്തെ അടി ഇതൊന്നുമല്ല. ഞങ്ങള് വീഡിയോ എടുക്കണ സമയത്ത് എന്റെ പൊന്നോ ക്യാമറയുടെ ബാക്കിൽ നടക്കുന്ന കാഴ്ചകൾ ഇടണ്ടാണ്
പാറ അടിയാകട്ടെ.
ആ,
അല്ലടാ.
ഇതിനാണ് പ്രധാനമായിട്ടും നിങ്ങൾ എന്തിനാണ് അടി കൂടുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഒരു രസം.
ഒന്നിനുമില്ല.
ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പന്മാരെ വിളിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല.
സ്വന്തം വാപ്പേനെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നേ? പിന്നെ
നങ്ങണ്ടല്ല, അവൻ നാനടി.
നീയും വനും എടാ
എന്താണ് അച്ഛക്കാരന്റെ വാപ്പാനെ ഷിഗുക്ക് വിളിക്കും, ഷിഗുക്കാരന്റെ വാപ്പാനെ അച്ഛക്ക് വിളിക്കും.
ഈ വാപ്പന്മാർക്ക് മൊട്ടപ്പേര് വരെ ഇട്ടുണ്ട്
എന്തുവാണ് ഇതൊക്കെ?
അവൻ പുഷ്പ വിളിക്കുമ്പോ നയൻതാര വിളിക്കും.
ഇവന്മാര്.
എന്തിനാ വാപ്പേനെ പുഷ്പാന്നൊക്കെ വിളിക്കുന്നത്?
അവൻ പുഷ്പ പുഷ്പ പുഷ്പ
എങ്ങനെ കാണിക്ക് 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 എങ്ങനെ എങ്ങനെ
വല്ലാണ്ട്
സാധാ പുഷ്പല്ല,
വിളിക്കും കാണിക്ക്.
പിന്നെ
പുഷ്പ
പുഷ്പ ഫയർ പുഷ്പ, ഫയർ പുഷ്പയാണ്, ഫയർ പുഷ്പ.
അല്ല എങ്ങനെയാ പുഷ്പ കാണിക്കും കാണിക്ക്.
കാണിച്ച
പുഷ്പ പുഷ്പ പുഷ്പ.
അത് ഇവന്റെ അച്ഛനെ വിളിക്കുന്നത്.
ഇവന്റെ അച്ഛനെ കളിയാക്കിയിട്ട് അവൻ വിളിക്കും.
ഓ,
ഇവ 1 താര 2 താര 3
നീ എങ്ങനെ വിളിക്ക?
ഞാൻ നയൻതാര വിളിക്കും.
അതെങ്ങനെ? അതാ
അതെങ്ങനെ പറഞ്ഞിക്കടാ?
വൺ താര.
1 താര 2 താര 3 താര 4 താര 5 താര 6 താര 7 താര 8 താര 9 താര പറയും.
നയൻതാര പറയും ഇവന്റെ അച്ഛനെ. ഈ അച്ഛന്മാർക്ക് ഇതൊക്കെ അറിയോ?
ഇവന്റെ അച്ഛൻ അവന്റെ അച്ഛന്
അയ്യേ,
ഇല്ല. പാവം, നിങ്ങൾ ഈ വിളി വിളിക്കുമ്പോ ഉണ്ടല്ലോ.
അല്ല ഇതോടുകൂടി അറിയാം.
അറിഞ്ഞാ തീർന്നു.
ഇത് ഇനി എന്തായാലും അറിഞ്ഞോളൂല്ലോ.
എന്തായാലും ഈ കാര്യം അച്ഛന്മാര് കാണൂലോ.
ഞാൻ പറയും.
പറയോ?
ആ, അവൻ നിങ്ങൾ അടിക്കാൻ ഞാൻ പറയും.
നീ പോയി വീട്ടിൽ പോയി പറയും,
അപ്പൊ അത്തോറി ഞാൻ എന്റെ ചെവി കേട്ടാണെങ്കിൽ ഞാൻ രണ്ടര പൊട്ടിക്കാൻ പറയും.
പൊട്ടിക്കാന്ന് പറയും. ഗുണ്ട ലിസ്റ്റിലുള്ള ആൾക്കാരാണോ നിങ്ങളൊക്കെ?
ആണ് ആണ് അതെ.
ആണോ? ആണോ?
ദാ
ഇതിലെ വലിയ രസം എന്താണെന്നറിയോ?
ആ,
ഈ നയൻതാര എന്ന് പറയണത് ഇവന്റെ വാപ്പ മാത്രല്ല, ഇവന്റെയും വാപ്പയാണ്.
ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. നയൻതാരയെന്ന് മറ്റേ വാപ്പനെ വിളിക്കുന്ന കഥയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇവരുടെ രണ്ടുപേരുടെയും വാപ്പാനെയാണ് ഇവൻ നയൻതാര എന്ന് പറയണത്, വിളിക്കണത്.
വിളിക്കുന്നേ.
ഞങ്ങൾ രണ്ടുപേരോട് ഇവന്റെ പാപ്പാനെ പുഷ്പ പുഷ്പ വിളിക്കണേ.
അപ്പൊ ഇവർ രണ്ടാളും കൂടി
എടാ ഇവിടെ ആൾബലം കൂടുതലാട്ടാ, രണ്ട് പേരുണ്ട്, നീ സൂക്ഷിച്ചു നിന്നാ നിനക്കൊള്ളാം.
അല്ല, അവന്റെ അനിയത്തി അവന്റെ അനിയത്തി നല്ല പച്ചക്ക് തെറി പറയും.
പച്ച തെറിയണ് കേട്ടണെങ്കി മതി, വീട്ടിലേക്ക് വന്നോളി.
ഏസി ഇട്ടിട്ട് ഞാൻ എന്താണോ വേർക്കുന്നേ?
ആരെ പഠിപ്പിച്ചു വെച്ചാ ഇവന്റെ വാപ്പ ഉമ്മ.
വാപ്പയും ഉമ്മയൊക്കെ തെറി പറയാൻ പഠിപ്പിക്കും.
വീട്ടുകാരെ ബ്ലെയിം ചെയ്യല്ലേടാ അതിന്റെ ഇടയില്, വീട്ടുകാരെ വലിച്ചായിരിക്കില്ലേ?
ആ, വാപ്പയും ഉമ്മയൊക്കെ തെറി പറഞ്ഞു കൊടുക്കൂന്നാ പറയണേ.
ഇവന്റെ വീട്ടില് അവന്റെ ഉമ്മയും വാപ്പയും അതന്നെ സ്ഥിരം.
പറയും. ഞാൻ
ഇവന്റെ വീട്ടിൽ അവന്റെ
വീട്ടുകാരെ
മദ്രസ പഠിക്കണേ, വീട്ടിൽ ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കണേ.
വീട്ടിൽ ഇരുന്നിട്ട് ഈശ്വരോ.
എന്റെ വാപ്പ രാത്രി
സംഭവം ഞാൻ പറയാം, ഇത് ഇത്
ദൈവമേ,
ഇല്ല, ഇതൊക്കെ ഒരു ഫണ്ണാട്ടോ, കാണുന്ന പ്രഷർ മീൻസ് വേറെ ഒന്നുമില്ല, അതൊക്കെ ഒരു ഫണ്ണാണ്.
നിർത്ത് നിർത്ത്. ആ അത് സംഭവം എന്താന്ന് വെച്ചാല്
അല്ല ശരി, ഞങ്ങളുടെ കഥ മാത്രം കാക്കണ്ട. ഇത് രണ്ടാളും ഇരിക്കുന്നവര് ഒളിഞ്ഞിട്ട് അത് രണ്ടത്തിന്
ഇവരുടെ കഥ ആരോട് ചോദിച്ചാ അറിയാൻ പറ്റും?
മകളുടെ ചോദിച്ചാൽ അറിയാൻ പറ്റും.
മകളുടെ ചോദിച്ചാ അറിയാൻ പറ്റും.
പറയും പറയും, കേക്കട്ടെ.
എപ്പ നോക്കിയാലും അടിയായിരിക്കും.
ആ
ഇവിടെ ഉപ്പിയൊരു കാര്യം പറഞ്ഞാ
ഇങ്ങനെ പിടിക്ക്, ഇതിന് പറയും.
ആ ആ
ഇവിടെ തുടങ്ങും, ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ അവിടെ തുടങ്ങും.
ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ടോം ആൻഡ് ജെറി
ടോം, എന്തിനാ പ്രധാനമായിട്ട് അടി കൂടുന്ന എന്തിനാ?
ഇവിടെ എന്താണ് ടോം എന്തിനും പറയുമ്പോ ചെറിയ ഇങ്ങനെ ഇളക്കില്ലേ, അതുപോലെ ഉപ്പി കിടന്ന് ഇളക്കും.
ആ,
അപ്പൊ ചെറിയ ഇളക്കുമ്പോ ടോമിന് ദേഷ്യം വരില്ല. അതുപോലെ
ഇതാരാ സോൾവ് ചെയ്ത് കൊടുക്കുന്നേ?
സോൾവ് തന്നെ ആയിക്കോളും,
അവര് രണ്ടുപേരും
ആരുമില്ല, അവരെ സോൾവ് ആവും.
തന്നെ ആയിക്കോളും.
തന്നെ ഉണ്ടാടി.
നമ്മൾ ആ പ്രശ്നത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല അല്ലേ?
അതന്നെ.
ഒരു കാര്യമില്ല.
അത് കുറച്ച് എണ്ണയിൽ ചൂടുള്ള എണ്ണയിൽ കടുകിട്ട് തുറ ഞാൻ അഞ്ചാറ് പൊട്ടിത്തെറിക്കൽ അങ്ങോട്ട് തെറിക്കും.
ഒരു ഞങ്ങളൊരു ഫിഷിംഗ് ട്രാപ്പ് ഉണ്ടാക്കണ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. ആ ആ ആ
നാലുപേര് അതിനകത്തൊരു ചട്ടി കണ്ടിട്ടില്ലേ?
അത്
കണ്ടിട്ടുണ്ട്.
അതിങ്ങനെ പൊട്ടണ കാണിക്കുന്നുണ്ട്.
കുമ്മിലൊന്നുമല്ല, അത് എറിഞ്ഞു പിടിച്ച
ആ
അതെ, ഞാൻ എറിയുന്ന സമയത്ത് താഴ്ത്ത് വീഴുന്ന പൊട്ടി പീസാവുന്ന ഒരു ഷോട്ട് ഉണ്ട് സംഭവം.
ദേഷ്യത്തിന്.
ആ ആ
അതാണ് അവരീ പറയണത്. സംഭവം എന്താന്ന് വെച്ചാൽ
അത് മനഃപൂർവ്വം എറിഞ്ഞാണോ?
ആ
ആ സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചാല് ഞങ്ങൾ രണ്ടാളും ചണ്ടേ.
ആ ആ
ആളെന്നെ ഒന്നും പറയും. ശരിക്കും പറഞ്ഞാൽ ടോം ആൻഡ് ജെറിയിൽ വന്നിട്ട് നമ്മുടെ ജെറി ആയിരിക്കും ടോമിനെ പിത്തനെ കൂട്ടുക. ഇബ്ലീസ് ഉണ്ടാക്കി ചെറിയ ചെറിയ ഇതുണ്ടാക്കിയിട്ട് വിടും, പക്ഷെ അതാരും കാണില്ല.
ഉം ഉം
നമ്മുടെ ടോം ചെയ്യണതേ കാണുള്ളൂ. അതുപോലെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ വഴക്കുണ്ടാക്കും.
ആ
അപ്പൊ എന്താ വഴക്കുണ്ടാക്കി പ്രശ്നത്തിലാണ് പ്രഷർ കയറി. ഞാനാണെങ്കിൽ ദേഷ്യം വന്ന് കൺട്രോൾ
ചട്ടി എടുത്ത് പറഞ്ഞു പൊട്ടിച്ചു.
ആ അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഞാൻ എടുത്തിട്ട് ഒറ്റ അങ്ങോട്ട് കൊടുത്തു.
പുത്തൻ ചട്ടി, പുത്തൻ ചട്ടി അതിന് വേണ്ടി
അല്ലല്ല
പുത്തൻ അല്ല, കുഴപ്പമില്ല, സ്വന്തമായിട്ട് വാങ്ങിക്കൂല, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
മേടിച്ചിട്ടുണ്ട്, അടിച്ച പൊട്ടിച്ചത്.
അല്ല അല്ല, ഒരു കാര്യം ഇവിടെ പറയട്ടെ.
ആ പറയ്.
ഇത്ര ഞങ്ങൾ സംസാരിച്ചില്ലേ, ഒരു നാത്തം പറഞ്ഞൊരു പെണ്ണുണ്ട്, അവളെന്താ ഒളിഞ്ഞിരിക്കണേ, അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറയാ.
ആ, എന്നടാവേ,
നരമ്പ് രോഗിയാണ്, കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കും.
ഞാൻ ചോദിക്കാട്ടോ.
ആ ഓക്കെ.
സൂക്ഷിച്ച് സംസാരിക്കുക പെണ്ണിന്റെ അടുത്ത്.
ഇവിടെ ആങ്കറിന്റെ ഒന്നും ആവശ്യമില്ല ഇവരാണ് ചെയ്യുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇന്ന് അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാമോ? എന്നിട്ട് ഈ ചേച്ചിയോട് ക്വസ്റ്റ്യൻ ചോദിക്കാമോ?
ആ
ഏ കേമാ അവിടെ ഇരിടാ.
ഓക്കെ,
ഇത് ഞങ്ങൾ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പറഞ്ഞില്ലേ?
ആ
മിക്കവാറും ഇവരായിരിക്കും അവിടുത്തെ ആങ്കർ എന്ന്.
ആണെന്ന് മനസ്സിലായി.
അച്ഛക്ക് എന്താ പറയാൻ പോലെ കൊടുക്ക് പറ.
എടാ നാത്തു എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടല്ലോ, എന്താ പറഞ്ഞ നീ?
അതായതില്ലേ ഇവരുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് ആയിട്ടൊരു ഇവരുടെ ലാസ്റ്റ് ആയിട്ട് ഞാനൊരു
ഇത് ലവ് മാരേജ്.
ഉം.
പാഡിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ സാധനം ടേബിൾ വെച്ചിട്ട് ഇവന്മാർക്ക് വീഡിയോ എടുക്കണോണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനില്ലാട്ടാ.
ഇവന് പ്രത്യേകിച്ച് എന്താന്ന് വെച്ചാലും വീഡിയോയിൽ നിൽക്കലിനുപരി ആള് വീഡിയോ എടുക്കണ സമയത്ത് ബാക്കിൽ വന്നിട്ട് പാച്ചക്ക് അതെന്താ അങ്ങനെ, പാച്ചക്ക് എന്താ ഇങ്ങനെ നിൽക്കണം, മുടി അങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അസിസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവന്.
ആ
അപ്പൊ എന്ന് വെച്ചാല് അന്ന് പാഡിന്റെ ആയതുകൊണ്ട് ഇവർക്ക് ആർക്കും അതിൽ റോളില്ല.
ഉം.
അപ്പൊ ഈ സാധനം പാഡ് നമ്മൾ എടുത്തിട്ട് ടേബിൾ വെക്കലും മറ്റേ ഇത് കളർ മിക്സ് ചെയ്ത് ഒഴിക്കലും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാഡ് താഴെ വീണു.
ഉം.
അതിനെ എടുത്തിട്ട് അതിന് അവനെ ആരാണ്ട് എടുത്തു വെച്ചിട്ട് ഇവനായിരുന്നു അതൊന്നും തൊടാൻ പറ്റില്ല, അവിടെ വെക്കണം അവിടെ വെക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അതായത് ഇപ്പൊ നമ്മള് റോട്ടിൽ കൂടെ വരുമ്പോ നമ്മള് ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് കാണില്ലേ, ഇന്നർ
പിന്നെ വേറെ അച്ഛൻ
ഉം.
വെയേഴ്സിന്റെ ആഡ്സ്, ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് ഒക്കെ കാണുമ്പോ ഇവന്മാര് നോക്ക് ഇതിനൊക്കെ എന്ത് ആൾക്കാരിങ്ങനെ.
ഉം. അതിപ്പോ എന്താ എല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
എന്തിനാണ് ഇല്ലെങ്കിൽ ഇത് പോസ്റ്ററിൽ എന്തൊക്കെയാ വെച്ചിരിക്കുന്നത്?
അതെല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
ഉപയോഗിക്കുന്നോണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ജട്ടി നീടില്ലേ ജട്ടി?
ജട്ടി ഇപ്പൊ എല്ലാരും ഇടും. ആ പോസ്റ്ററിനോട് ഞങ്ങളൊക്കെ ഇടുവോ?
ആ അത്രേ ഉള്ളൂ. ആ പോസ്റ്റർ എന്തിനാ വെച്ചിരിക്കുന്നെ? ആ ബ്രാൻഡിന് വാങ്ങിക്കാനാ.
ആ.
അത്രേ ഉള്ളൂ.
റൈസറാ.
നീ തോറ്റു, നീ തോറ്റു, നീ തോറ്റു. സില്ല്, സില്ല്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.